ഞങ്ങളെല്ലാവരും കൂടി നഴ്സറിയിലൊന്ന് പോവുക, ഞങ്ങളെ തൊടുവിൽക്ക് കുറച്ച് തൈകൾ മേടിക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കൊക്കെ ഇതേമാതിരി ഞങ്ങളെല്ലാവിടെ പോകുമ്പോഴും മോനെ കൊണ്ടുപോകും. ഇന്ന സ്ഥലമൊന്നുമില്ല, ഞങ്ങളുടെ കൂടെയുള്ള യാത്രയിലൊക്കെ ഞാൻ അവനെയും കൊണ്ടുപോകും. അതുകൊണ്ട് അവനിക്ക് അങ്ങനെ ഒരു സഭാകമ്പമൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ ചെറിയ തോതിൽ ഇല്ലാതില്ല ചില സമയങ്ങളിലൊക്കെ. ഇവന്റെ ബ്രദറാണ് കേട്ടോ ഇത്. അവന് ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഹാപ്പി ആയിരിക്കുന്നത് ഇവരുടെ രണ്ട് ബ്രദേഴ്സ് ഉണ്ട് അവന്, അവരുടെ കൂടെയാണ്. ഇപ്പോൾ മൂപ്പരെന്തൊക്കെയോ തമാശകളൊക്കെ പറയും അനിയൻ. അപ്പോൾ അതൊക്കെ എൻജോയബിളാണ് ആൾക്ക്. അവൻ പറയും, എടാ തടിയാ, നീ എന്താ ഫുഡ് ഒക്കെ കഴിച്ചിങ്ങനെ സുഖിച്ച് നിന്നാൽ മതിയോ, എനിക്ക് പഠിക്കൊന്നും വേണ്ടാലോ എന്നൊക്കെ പറയുമ്പോൾ മൂപ്പരിങ്ങനെ ചിരിക്കും. വല്ലതും മനസ്സിലാവുന്നുണ്ടോ എന്താ എന്നൊന്നും അറിയില്ല. അവൻ കിക്കിളിയാക്കുമ്പോഴും അവൻ ഓരോ തമാശ പറയുമ്പോഴും ഒക്കെ ഇവന് എല്ലാം മനസ്സിലാവുന്ന മാതിരി ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കും.